ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Pattambi Sankaramangalam രണ്ടാം മൈലിൽ അനുമതിയില്ലാതെ സ്വകാര്യ വ്യക്തി തോടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചതായി പരാതി. ഇതോടെ തോട് ഗതിമാറി ഒഴുകുന്ന അവസ്ഥയിലാണ്. Pattambi ശങ്കരമംഗലം രണ്ടാം മൈലിൽ അനുമതിയില്ലാതെ തോടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചതായാണ് പരാതിയുള്ളത്. ഇതോടെ തോട് ഗതിമാറി ഒഴുകുന്ന അവസ്ഥയാണുള്ളത്. മാസങ്ങൾക്ക് മുമ്പാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തോടിന്റെ ഗതിമാറ്റി ഒഴുക്കുകയും സംരക്ഷണ ഭിത്തി അനുമതിയില്ലാതെ പൊളിച്ചതും. ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ. സമീപത്തെ കുന്നിൻ മുകളിൽ നിന്നെത്തുന്ന വെള്ളമാണ് വള്ളൂർ ചോലയിലൂടെ കടന്നു പോകുന്നത്. വള്ളൂർ ഭാഗത്തു നിന്ന് ആരംഭിച്ച് മുതുതല വരെ ചോലയുടെ വെള്ളമെത്തും. എന്നാൽ ഈ വെള്ളമാണ് ഇപ്പോൾ സ്വകാര്യ വ്യക്തി പാർശ്വഭിത്തി പൊളിച്ച് തോട് ഗതിമാറ്റി ഒഴുക്കിയതോടെ കർഷകർക്ക് ഉപകാരമില്ലാതായിരിക്കുന്നത്. വെള്ളം ഗതിമാറി വയലിലേക്ക് ഒഴുകിയതോടെ പ്രദേശത്ത് ഒന്നാം വിള നെൽകൃഷി ഇറക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കർഷകർ. ഇതോടൊപ്പം വയലിലൂടെ എത്തുന്ന വെള്ളം ലക്ഷങ്ങൾ ചെലവാക്കി നവീകരിച്ച വള്ളൂർ മേലേക്കുളത്തിന്റെ സംരക്ഷണ ഭിത്തിക്ക് ഭീഷണിയാകുമോ എന്ന ആശങ്കയുമുണ്ട്. സംരക്ഷണ ഭിത്തികൾ ഒഴുക്കുമൂലം തകരുമോ എന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. 3 മാസങ്ങൾക്ക് മുൻപാണ് തോടുമായി ബന്ധപ്പെട്ട സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയതെന്നും പലതവണ വിഷയം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും നഗരസഭാ കൗൺസിലർ സുരേഷ് പറഞ്ഞു.
Pattambi നഗരസഭയിലെ വള്ളൂർ പ്രദേശത്ത് മൂന്നാം ഡിവിഷനിലെ ഒരു പൊതു തോടാണ്. കാലാകാലങ്ങളായി ചോലയിൽ നിന്നും വരുന്ന കുത്തിയൊഴുകി വരുന്ന വെള്ളം പോകുന്ന കാലാകാലങ്ങളിലായി വള്ളൂർ തോട്ടിലേക്ക് പോകുന്ന വള്ളൂർ തോടാണ് ഈ കാണുന്നത്. ഇതൊരു സ്വകാര്യ വ്യക്തി അതിൻ്റെ പാർശ്വഭിത്തികൾ പൊളിച്ചു കളയുകയും, മുനിസിപ്പാലിറ്റിയുടെയാണ് തോട്, ആ പാർശ്വഭിത്തി പൊളിച്ചു കളഞ്ഞു. ആ സ്വകാര്യ വ്യക്തിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അത് പൊളിച്ചു കളയുകയും 6 മാസത്തോളമായി അത് പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. നമ്മളിതിൻ്റെ അധികാരികളെ ഇത് അറിയിക്കുകയും ഇതുവരെ അതിനൊരു നടപടിയെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പേമാരി പെയ്ത സമയത്ത് ഈ വെള്ളം മുഴുവൻ അതിലൂടെ വന്ന് വള്ളൂർ പാടത്ത് കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുകയും തൊട്ടടുത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി നിർമ്മിച്ച മേലെ കുളത്തിലേക്ക് ഇത് വന്ന് വരികയും അതിൻ്റെ ഭിത്തികൾ തകരാനൊക്കെ ഇത് ഇടയാക്കി. അവിടെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. ആ കുളം നിറഞ്ഞൊഴുകുകയാണ്. ഇതിൻ്റെ ഭവിഷ്യത്ത് ഈ ജനങ്ങൾ വള്ളൂരിലെ മൂന്നാം വാർഡിലെ ആൾക്കാർ മുഴുവൻ അനുഭവിക്കുകയാണ്. ഇതിനെതിരെ ഒരു നടപടിയും നമ്മൾ അധികാരികളെ അറിയിച്ച് ഇതുവരെ എടുത്തിട്ടില്ല. ഇനി ഞങ്ങളെടുത്ത തീരുമാനം വള്ളൂർ നിവാസികളെല്ലാം ഇതിന് വേണ്ടി ഒരു ശക്തമായ സമര നടപടികളിലേക്ക് പോവുകയാണ്.
വിഷയത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് മണ്ണിട്ട് നികത്താൻ സ്വകാര്യ വ്യക്തി ശ്രമിച്ചെങ്കിലും റവന്യൂ വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി ഇത് തടയുകയായിരുന്നു. നിലവിൽ ഗതിമാറി തോട് ഒഴുകുന്നതിന് സമീപത്തായുണ്ടായിരുന്ന തോട് ഇപ്പോൾ വെള്ളമില്ലാതെ കിടക്കുന്നു. അനുമതിയില്ലാതെ തോടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ച വ്യക്തിക്കെതിരെ നടപടി വേണമെന്നും തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.